Hi guys, welcome back to my channel. നമ്മൾ ഇന്നൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചിജാപ്പിയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് ഒരു മൂന്നാല് ദിവസം നമ്മൾ നിൽക്കാന്നുള്ളൊരു പ്ലാനിങ്ങിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവർ ഹൗസ് വാമിങ്ങിനൊക്കെ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഈ മഴയൊക്കെ ആയിട്ട് കുറച്ച് ദിവസം നമുക്ക് സ്കൂളൊക്കെ അവധി വന്നായിരിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ടൈമിൽ പോകാമെന്ന് കരുതി. അപ്പം വ്ളോഗ് എന്ന് പറയുന്നത് part one two three four ഒക്കെ ആയിട്ട് ഇങ്ങനെ പോവും. അല്ലെങ്കിൽ ഗൈസ് ഒരു വൺ അവറിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് പോവും. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ വ്ളോഗായിട്ടാണ്, കുട്ടി കുട്ടി വ്ളോഗ്സാണ്. അപ്പോൾ എല്ലാവരും കാണാൻ നല്ല രസമായിരിക്കും. നമ്മൾ കുക്കിങ്, അതേപോലെ മഴയായിട്ട് ഞങ്ങൾക്ക് പിന്നെ എവിടെയും പോകാനൊന്നും പറ്റിയില്ല. എന്നാലും നല്ല രസമുള്ള ദിവസങ്ങളായിരുന്നു. അപ്പം എല്ലാവരും കാണാം. Stay tuned. അപ്പോൾ ഗെയ്സ്, നമ്മളിത് ഇവിടെ ഗിഫ്റ്റൊക്കെ മേടിച്ചു. എൻ്റെ മോളുടെ നെയിമൊക്കെ എഴുതിയിട്ടാണ് ഗിഫ്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുള്ളത്. അവർക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. പിന്നെ നമ്മൾ കുറച്ച് ലേറ്റായി, കാരണം നല്ല മഴ ആയതുകൊണ്ട് കുറേ നേരം നമ്മൾ മാളയിൽ തന്നെ നിൽക്കേണ്ടി വന്നു. കാരണം നമ്മുടെ അടുത്ത് ടൂ വീലറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആകെ നനഞ്ഞ് കുളിക്കണ്ടെന്ന് കരുതിയിട്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ അതേ വീട്ടിലോട്ട് എത്തി. ഇപ്പോൾ ദേ ഇവിടെ മുറ്റത്തൊക്കെ കാണാൻ നന്നായിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നത്, അത്രമാത്രം മഴയായിരുന്നു. അങ്ങനെ ദേ ഗേറ്റൊക്കെ ദേ ഞങ്ങൾ തുറക്കുകയാണ്. അപ്പം വീടിൻ്റെ ഹോം ടൂറൊക്കെ അടുത്ത വീഡിയോകളായിട്ട് വരും. ഇതിൽ ഞാൻ വീടിൻ്റെ ഹോം ടൂർ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അങ്ങനെ വീട്ടിലെത്തിയ പാടെ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫുഡ് കഴിക്കാമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് ടൈപ്പ് ഫുഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേവി അല്ല, അത് തിക്കായിട്ട്, അതായത് ചിക്കൻ ചുക്കൊക്കെ മോഡലിലാണ് അത് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഒന്ന് രണ്ട് തോരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഹോളിലിരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്, പിള്ളേർക്ക് ടി വി കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്നില്ല, ഞങ്ങളെല്ലാവരും വട്ടത്തിലിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല നൈസായിട്ട് മൂവിയൊക്കെ കാണാമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് മൂവീസ് കാണും, പിന്നെ പിള്ളേർക്ക് അല്ലേ അവർക്ക് ഷോർട്സ് ആയിട്ടുള്ള വീഡിയോസ് തന്നെ പറ്റുള്ളൂ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തർ റൂമിലേക്ക് പോകാം കേട്ടോ.
Chest number two on the bed. Chest number three on the bed.
I love you guys. Hi guys, welcome back to my YouTube channel.
ഇത് നമ്മുടെ പൊന്നുവിന്റെ റൂമാണ് കേട്ടോ. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ്. കുറെ തുണികളൊക്കെ നിലത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ കുറെ പപ്പിക്കുട്ടികളുണ്ട്.
അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. അങ്ങനെ പിറ്റേ ദിവസമായപ്പം മോർണിംഗ് ഞങ്ങൾ ഫുഡ് ഒക്കെ കഴിഞ്ഞു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഉച്ചയ്ക്കുള്ള കറികൾ ഉണ്ടാക്കണ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മീൻ കറി ഇത് ഏകദേശം ആയിക്കൊണ്ടിരിക്കണ്. പിന്നെ വെണ്ടക്ക ഫ്രൈ ചെയ്തു. ഇത് ചിജാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊന്നും അതുപോലെ കുഞ്ഞനും പറഞ്ഞ് അവർക്കും വേണം വെണ്ടക്ക ഫ്രൈ എന്ന്. അപ്പം ഞാൻ കുറേ വെണ്ടക്കയൊക്കെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെണ്ടക്ക എടുത്തിട്ട് ഞാൻ തോരനുണ്ടാക്കി.
എനിക്ക് വെണ്ടക്ക തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി വീടൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യാറുണ്ട്. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആകെ കച്ചറായി കിടക്കണ. കിച്ചണും നമുക്ക് ക്ലീൻ ചെയ്യാനുണ്ട്. കിച്ചണൊക്കെ ആകെ ജഗ പുകയായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കിങ് നടത്തുന്നുണ്ട്. ഞാനിങ്ങനെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം നിന്നപ്പോഴാണ് അവിടെ ഉപ്പിലിട്ട മാങ്ങ കണ്ടപ്പോൾ ഒരു കൊതി, അങ്ങനെ ഒരു കഷ്ണം ഉപ്പിലിട്ട മാങ്ങ ഒക്കെ തിന്നു. പിന്നെ ഇത് മീനിന് കായത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് പെരിഞ്ജീരകം, ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, കുറച്ച് സുർക്ക, രണ്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് കായ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ മീനിലോട്ട് ആ കായൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പം അപ്പം നമ്മൾ കായം അരച്ച് കഴിഞ്ഞാൽ അത് മീനിലായാലും ചിക്കനിലായാലും എന്തിനായാലും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഇടയിൽ കൂടെ തന്നെ മക്കളുടെ തലയിലൊക്കെ ഞാൻ ഓയിൽ മസാജ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കിങ്ങനെ വെക്കേഷനിലൊക്കെ തന്നെയല്ലേ ഇവരുടെ തല നന്നായി കിട്ടുള്ളൂ. ഇത് പൊന്നൂൻ്റെ തല കേട്ടോ. പൊന്നൂൻ്റെ ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു നല്ലൊരു സിൽക്കി ടൈപ്പായിട്ടുള്ള ഒരു ഹെയർ ആയിരുന്നു. അങ്ങനെ എല്ലാവരും തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. ഇനി ഇവരെ എല്ലാവരെയും നമുക്ക് എന്ത് ചെയ്യണം, കുളിപ്പിക്കാൻ വിടണം. അങ്ങനെ നമ്മളത് കായം പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ മീനൊക്കെ. അതൊക്കെ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ മീൻകറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മീൻ നമുക്ക് എന്ത് ചെയ്യുക, കായം പുരട്ടിയതുണ്ട്. ഇനി ഇതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അവർ വിശക്കുമല്ലോ, അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല വിശപ്പ് കാര്യങ്ങളായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പലതരത്തിലുള്ള അല്ലറ ചില്ലറ ലൊട്ടിലൊടാക്ക് സാധനങ്ങളൊക്കെ ആണെങ്കിൽ പോലും അവർക്ക് ഇങ്ങനെയൊക്കെ മതിയല്ലോ. അപ്പോൾ അവർ പറയാം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ.
എങ്ങനെയുണ്ട് വെണ്ടക്ക ഫ്രൈ?
സൂപ്പർ,
ഫിഷ് ഫ്രൈ എങ്ങനെയുണ്ട്?
അടിപൊളി.
ശ്രീദേവി സുന്ദരി സുഖദേവി നാരവം കൈതൊഴുന്നു. വാണി വൈഭവമോഹിനി ശ്രീജഗദാം നാദേ ഗിരിജപ്രിയേ. വാണി ദോഷമേശേഷുമാശു കാലവാനെന്നാവില. ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ ഭഗവതി നാരായണി ഗൗരി ആനന്ദേ ദേവി കൈതരന്മാരെ കോവിലെ
ഇത് കഴിഞ്ഞമ്മ. ഇതെന്ത് ഇങ്ങനെ വേദല?
അങ്ങനെ ചെയ്യരുത്, പ്രാർത്ഥിക്കുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
നാമം ജപിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊരു പൂതി തോന്നിയത്. കാരണം നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണ് മാളുള്ളത്. ഒരു അഞ്ച് മിനിറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ മാളിൽ പോകാൻ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ റെഡിയാവാൻ നോക്കി.
എന്താ ദിശ സൈഡിക്ക് വരുന്നേ? അങ്ങനൊക്കല്ലേ?
അപ്പോൾ ഇവർക്ക് എൻ്റെ ഹെയർ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ കളർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഹെയർ ഒരു സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് തരാണ് കേട്ടോ. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് സ്കൂട്ടറിലായിട്ട് മാളിലോട്ട് പോയി. ഇവിടെ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ മാളിലോട്ട് പോകാൻ.
ഒരു പാഡ് ഡ്രസ് എടുത്ത് വരുന്നുണ്ട് ഒരാള്.
നോക്ക്, രസമുണ്ട് കാണാൻ. ഓ, ഓഫർ ഉണ്ട് ഇവിടെ. ദേ, ദേ, ദേ. അമ്പത് മുപ്പത് പെർസെന്റ് ഓഫർ.
അതാ.
അപ്പോൾ എന്തായാലും നമ്മൾ മാളിക്ക് വന്നതല്ലേ, ചുമ്മാ പിള്ളേരായിട്ട് ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി വന്നത്, അല്ലാതെ ഡ്രസ്സ് എടുക്കാനൊന്നുമല്ല. പിന്നെ ഞാനല്ലേ ആള്, ഏത് ഡ്രസ്സ് കട കണ്ടാലും ഡ്രസ്സ് എടുത്തില്ലെങ്കിലും ചുമ്മാ ഡ്രസ്സൊക്കെ വെച്ച് നോക്കും, അതിന് വേണ്ടിയിട്ടാട്ടോ, അല്ലാതെ ഡ്രസ്സ് എടുക്കണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ നല്ല സംഭവങ്ങളൊക്കെ കണ്ടാലും എടുക്കാതിരിക്കലൊന്നുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ചീജ ഇങ്ങനെ ഞാൻ അങ്ങോട്ട് നടക്കണതും ഞങ്ങളവിടെ വർത്താനം പറയണൊക്കെ വീഡിയോൻ്റെ ഇടയിൽ കൂടെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ മാളിൽ. അത് ആ സമയത്ത് നല്ല ഓഫർ കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ സ്കൂളൊക്കെ ലീവായിരുന്നു ആ ടൈമിൽ, അതാണെന്ന് തോന്നുന്നു നല്ല റഷ് ഉണ്ടായിരുന്നു മാളിൽ. ഇനി നമുക്ക് നാളെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ ഉണ്ടാക്കണമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വ്ളോഗൊക്കെ അടുത്തായിട്ടായിട്ടായിരിക്കും ഉണ്ടാവുക വരാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ പിള്ളേർക്ക് വിശന്ന് തുടങ്ങി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ലുലുവിൻ്റെ തന്നെ ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവിടുന്ന് സാധനങ്ങൾ മേടിക്കാമെന്നാണ്. അതായത് ഫ്രൈഡ് ചിക്കനോ എന്താ ഉള്ളത് നമുക്കവിടെ പോയി നോക്കാം, എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. ഇപ്പം ചിജാക്ക് കുറച്ച് നേരത്തിന് ഫോൺ കയ്യിൽ കൊടുത്തതാണ്. അപ്പം അതിനാണ് അവൾ ഇങ്ങനെ എന്നെ സൂം ചെയ്തുകൊണ്ടിരിക്കണത്. കുറേ നേരം എന്നോട് ചോദിക്കണം, ഞാൻ കൊടുക്കാതിരിക്കുകയായിരുന്നു. കാരണം ഇങ്ങനെയൊക്കെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കും. എന്നാലും നല്ല രീതിയിൽ തന്നെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ പുള്ളിക്കാരി.
നോക്കട്ടെ,
ആ പാത്രം ഫുള്ള് നമുക്കാണോ? ഫ്രഞ്ച് ഫ്രൈസിലല്ലേ?
മഴ അങ്ങനെ.
പുറത്ത് ഭയങ്കരമായിട്ടുള്ള മഴയാണ് ഗേസ്. അപ്പം ഞങ്ങൾക്ക് പോകാൻ പറ്റാണ്ട് ഞങ്ങളിങ്ങനെ മഴ തോരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്കൂട്ടറുമായിട്ടാണല്ലോ വന്നത്. അപ്പം കുറേ നേരം മഴ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷെ എത്ര നേരം നിന്നിട്ടും മഴ തോരണ ഒരു ലക്ഷണമൊന്നും കാണുന്നില്ല. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണല്ലോ അവരുടെ വീട്. അപ്പം ഞങ്ങളെന്ത് വിചാരിച്ചു, പിള്ളേഴ്സിനെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കാം, കാരണം തൊട്ടടുത്ത് തന്നെയാണ് തറവാടുള്ളത്. അപ്പം പിന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം പിള്ളേരിനെ അവിടെ ആക്കി കൊടുക്കാമെന്ന് കരുതി.
പൊക്ക പൊക്ക, വീഴണ്ട വീഴണ്ട.
അപ്പോൾ അവരൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അവരെ കൊണ്ടാക്കി കൊടുക്കണ, സുജനെ കൊണ്ടാക്കി കൊടുക്കണത്. ഞാൻ അവിടെ മാളിൽ തന്നെ നിന്നു. അങ്ങനെ പിള്ളേരെ കൊണ്ടാക്കി കൊടുത്തിട്ട് അവൾ ഇങ്ങോട്ട് തിരിച്ചു വരും. എന്നിട്ട് മഴ തോർന്ന് നോക്കിയിട്ട് ഞങ്ങൾ സ്കൂട്ടർ എടുത്ത് പോകാനുള്ള പ്ലാനാണ്. അങ്ങനെ പിള്ളേരെ കൊണ്ടാക്കി കുറച്ച് കഴിയുമ്പോൾ തന്നെ മഴയൊക്കെ തോർന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും സ്കൂട്ടർമേൽ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. അപ്പോൾ വീഡിയോ ഇവിടെ നിന്നിട്ടൊന്നുമില്ല, നമുക്ക് പാർട്ട് ടു ത്രീ ഒക്കെ അടുത്ത ദിവസങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. വീഡിയോ പിന്നെ ഇഷ്ടപ്പെട്ട ഞാൻ പറയണ്ടല്ലോ, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് ഞെക്കി പൊട്ടിക്കുകയും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ബൈ ബൈ.